Hi guys, welcome back. രാത്രിയാണ്, കാണാമെന്നറിയില്ല. നമ്മളിതേ ഈ പുറകെ കാണുന്ന വലിയ ബിൽഡിംഗ് ആയിരുന്നു നമ്മുടെ ഓഫീസ്. നമ്മളിപ്പോൾ ഓഫീസിൽ നിന്ന് ഒരു ടൂർ പോവാണ് ഊട്ടി. അധികം കാര്യമൊന്നും ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, രാത്രിയെ കാണത്തില്ലെന്നറിയാം, യാത്രയാണ്. അപ്പോൾ ഈ വണ്ടിയിലാണ് നമ്മുടെ യാത്ര. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ രാവിലെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദേ നേരെയൊക്കെ വെളുത്തേറക്കുറെ ഒരു ഏഴേകാലായി. അങ്ങനെ നമ്മൾ പാലക്കാട് എത്തിയിട്ടുണ്ട്. മരത്തിന് ചോട്ടി കിടന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന വണ്ടി. നമ്മുടെ വിജയും ഹരി അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. റോഡിലായിട്ട് സൗണ്ട് ആയിരിക്കും. എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് നമ്മുടെ ടൂറും പ്ലാനും എല്ലാം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നമ്മളിവിടെ ഒരു പെട്രോൾ പമ്പിലാണ്. നമ്മുടെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ Kothagiri ootty, അതായത് ഊട്ടിക്കടുത്തുള്ള ഗ്രാമമാണ് കൊത്തഗിരി. നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന വിനോദ്, വിനോദിൻ്റെ നാടാണ് കേട്ടോ. നമ്മൾ പലതവണ ഊട്ടി പോയിട്ടുണ്ടെങ്കിലും കൊത്തഗിരി കാണിച്ചു തരാൻ നമുക്ക് വിനോദ് നമുക്കുള്ള പോയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വിനോദ്. വിനോദിൻ്റെ ഫാമിലി കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ നമ്മളെല്ലാവരും ഉണ്ട്. ബാക്കിയെല്ലാം ഞാൻ വഴിയെ വഴിയെ കാണിച്ചു. ഞാൻ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ അങ്ങ് ഇരുന്നു. കാരണം നമ്മൾ പാലക്കാട് വഴിയാണ് വന്നത്. സാധാരണ നമ്മൾ ഒന്നെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പാലക്കാടൊക്കെ ഹൈവേ വിട്ടടിച്ച് വരിക. പക്ഷേ ഇന്ന് രാവിലെ വെളുപ്പിനെ കൂട്ടി ആ ഒരു പ്രകൃതി ഭംഗിയും വാഴത്തോട്ടം, കന്നുകാലികൾ, കാളച്ചന്ത, പിന്നെ ആ ഒരു എസ്പെഷ്യലി അവരുടെ ഒരു കൃഷി സ്റ്റൈല് എല്ലാം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ഉക്കടം കോയമ്പത്തൂർ ടൗൺ, അവിടെ ആയിരുന്നു നമ്മുടെ സൽമാൻ്റെ വീട്. അവിടെ ഒരു ബാഗ് ഏൽപ്പിച്ചു. അതുപോലെ ഹരിപ്രിയ, ഹരിപ്രിയയും കോയമ്പത്തൂരാണ്. അവൾ ഓഫീസിൽ നേരത്തെ ലീവ് എടുത്തുകൊണ്ട് ഇന്ന് വന്നു. അങ്ങനെ ഹരിപ്രിയയും കൂട്ടി അങ്ങനെ നമ്മളെല്ലാവരും വന്നു. പിന്നെ നമ്മൾ നേരെ മേട്ടുപ്പാളയം അങ്ങനെ കയറിപ്പോൾ അനുവിനെ ഫുഡ് കഴിക്കണം. അനുവിനെ വണ്ടി ഒരു ഫുൾ ടാങ്ക് അടിക്കാൻ വേണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഡീസൽ അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തോ ചെറിയൊരു ഓവർഫ്ലോ ആയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം. ആമാ മക്കളെ,
ഇങ്ങനെയല്ലടാ പൊട്ട എടുക്കുന്നത്.
അങ്ങനെ നമ്മൾ കോയമ്പത്തൂരെത്തി.
അന്നപൂർണ്ണ എടുത്തിട്ട് ഇങ്ങോട്ട് ഒഴി.
അന്നപൂർണ സ്വീറ്റ്സ് ആൻഡ് ബേക്സ് അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമുക്കിവിടെ കയറി ഫുഡൊക്കെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഈ അന്നപൂർണ്ണ തന്നെ ഇറങ്ങി. അത്യാവശ്യം ഇഷ്ടം പോലെ പാർക്കിംഗ് ഒക്കെ ഉള്ള ഈ ഒരു ഹോട്ടലാണ് കേട്ടോ അന്നപൂർണ. അപ്പോൾ ഒരു കാരണവശാലും ആരും ഇവിടെ കയറാതിരിക്കുക. ഒരു മണിക്കൂർ സമയം വെറുതെ പോയി ഈ പെരി ദോശ നിന്ന് പറ്റിച്ചു. പിന്നെ ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കയറാം. ഞാൻ ഇനി മേലെ ഇങ്ങോട്ട് കയറത്തില്ല, അതാണ് ഇവിടുത്തെ അവസ്ഥ. ഗൈസ്, വരുന്ന വഴിക്ക് നമ്മളെ ചെക്ക് പോസ്റ്റിൽ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഏതോ ഒരു കുരങ്ങൻ കൂട്ടന്മാർ ഓടി നടപ്പുണ്ട്. അങ്ങനെ പോലീസുകാർ നമ്മുടെ വണ്ടി തടഞ്ഞു നിർത്തി ഫുള്ള് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വലിയ ആരും റോഡില്ല. അടുത്ത് സ്ഥിരം പിടിക്കുന്ന ഏരിയ എന്ന് തോന്നുന്നു കേട്ടോ. ഇത് നോക്കിയേ, പിടിച്ച് കൂട്ടിട്ടിരിക്കുക കുരങ്ങന്മാർ വയലന്റ്. നമ്മൾ ഊട്ടിയിൽ നിന്ന് കൊത്തഗിരി പോകുന്ന റോഡേ കയറി വന്നു. അപ്പോൾ ഇവിടെ ഒരു എനിക്ക് വിനോദ് കാണിച്ചു തരാൻ. അപ്പോൾ ഇവിടെ എന്തോ ഒരു ഫെസ്റ്റിവലാ.
നമ്മൾ പറഞ്ഞല്ലോ ootty Kotagiri വരുമെന്ന്. അങ്ങനെ കൊത്തഗിരി എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ കൂടെ വിനോദിന്റെ ഗ്രാമം. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ അടിപൊളി. ഇത് ബാക്ക്ഗ്രൗണ്ട് സ്ഥലമൊക്കെ കണ്ടോ? ഇത് ഇവിടത്തെ ഈ മരവും ഇതൊക്കെ കണ്ടില്ലേ, അടിപൊളിയാ. ഏതൊക്കെയോ പുതിയ പുതിയ മരങ്ങൾ. അത് താഴെ നമ്മൾ ഈ റോഡ് ഇറങ്ങി ഇറങ്ങിയാണ് വന്നത്. ഇതിൽ താഴെ ഏതോ ഒരു വില്ലേജാണ്. അതാണ് രണ്ട് മൂന്ന് വില്ലേജ് ഉണ്ട്. നമ്മൾ വിനോദിൻ്റെ ഇതിലേക്കാണ് വന്നത്. ഇഷ്ടം പോലെ കൃഷിത്തോട്ടങ്ങൾ കണ്ടു, ഫാമ, ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ഇതില്ലേ. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ എന്തൊക്കെയോ നല്ല നല്ല പൂക്കളാണ്. ശിവാനി എന്തൊക്കെ പൂവാ കിട്ടിയേ?
ദേ ootty ഫ്ലോർ.
ആ കൊള്ളാം കേട്ടോ, അടിപൊളി, നല്ല രസമുണ്ട്. നമ്മുടെ അണ്ണൻ കാഞ്ഞ ബുദ്ധിയാണ്. തേയില ഇല പറിച്ചിട്ടുണ്ട്, അത് വെച്ച് കാപ്പി ഇട്ടാരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. സോറി, ചായ. ഇവൻ ഇത് ഇവൻ്റെ നാടാണുകൊണ്ട് എപ്പോഴും പറയും നല്ല ഭംഗിയാണ്, പക്ഷെ നോർമൽ രീതിക്ക് കാണുന്നേ. നമ്മളിവിടെ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ആയി പോയി കേട്ടോ സ്ഥലം. ആ ഞാനിവിടെ കയറ്റം വലിഞ്ഞ് കയറി വന്നപ്പം ഇവന്മാര് നേരത്തെ വലിഞ്ഞ് കയറി. ആ പേരയാണോ? ആ നല്ല പേരയ്ക്കൊക്കെ ഉണ്ടല്ലോ. സ്ഥലം കൊള്ളാല്ലേ? സ്ഥലം എങ്ങനെയുണ്ട്?
ഒരേ പൊളി.
ആ ഞാൻ ഈ മരം കണ്ടില്ലേ? ഈ മരം ഒരു രക്ഷയില്ല, സീനാ രസമുണ്ടല്ലേ?
നല്ല ടേസ്റ്റാ.
കാട്ടിൽ കയറുമ്പം ഉള്ളതാണ്. ഇതുണ്ടല്ലേ, കമ്പെല്ലാം കൊണ്ട് കാല് മുറിഞ്ഞു. ഇത് ഈ മരത്തിൻ്റെ അടുത്തു നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. തേയില, ഈ ഒരു മരം നല്ല രസമുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട്സ് താഴെ അങ്ങ് താഴെ വണ്ടി എടുത്തുനിന്ന് കുറേ പേര് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറച്ച് പേര് പേരയ്ക്കൊക്കെ പറിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാം ഫാം ഏരിയ ആണ്. കിഴങ്ങ്, ക്യാരറ്റ്, ഒരുവിധപ്പെട്ട എല്ലാ കൃഷികളും. നമുക്ക് അങ്ങോട്ടേക്കും പോകണം. അതുപോലെ തന്നെ വിനോദിൻ്റെ വീട്ടിലെന്തോ ഈ ഒരു വില്ലേജിൽ മാത്രമുള്ള എന്തോ ഒരു സ്പെഷ്യൽ എന്തോ ചെറിയ എന്തോ ഒരു ഐറ്റമാണ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും ഒന്ന് ട്രൈ ചെയ്യണം. അങ്ങനെ വിനോദ് സ്റ്റിൽ മരത്തിൻ്റെ മണ്ടയിൽ തന്നെയാണ് പറിച്ച് പറിച്ച് ഇഷ്ടം പോലെ പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്.
ആ ചേട്ടാ.
ചുമല പേരയ്ക്കാണ് കേട്ടോ. അപ്പം പേരയ്ക്ക കഴിച്ചു. ഈ നാട്ടിലെ വിനോദ് നമുക്ക് കഥ പറഞ്ഞു തന്നത് മറ്റേ വലിയ അഗ്നിപർവ്വതം പോലത്തെ, അഗ്നിപർവ്വതമല്ല പർവ്വതമായിരുന്നു. അതിങ്ങനെ പൊട്ടി ചിതറിപ്പോയ സൈഡിലേക്ക്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ജിയോളജിക്കൽ സർവേ പ്രകാരം ഈ മല പൊട്ടുമെന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു. ഈ ഏരിയ കണ്ടിട്ട് എന്ത് സംഭവിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടെന്നില്ലേ? കല്ലെല്ലാം ഉരുണ്ട് മുകളിൽ നിന്ന് വന്ന് വന്ന് വീണ് കിടക്കുക. ഒന്നും വരാതിരിക്കട്ടെ. ഈ ഭംഗി എപ്പോഴും ഇതുപോലെ തന്നെ കാണണം. കൊള്ളാണോന്നൊന്നും അറിയത്തില്ല. ഇതിനകത്ത് ചീറ്റയും പുലിയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഈ മുകളിൽ ചുറ്റും വീട് അനക്കമൊന്നുമില്ല, ചിലപ്പോൾ ഉണ്ടാവും. ഈ ഏരിയയിൽ നിന്ന് എന്തോ ഇത് ഇപ്പോൾ എടുത്തുതരാം. ഈ ഏരിയയിൽ നിന്ന് ഇങ്ങനെ സൈഡിലോട്ട് കരടി കറങ്ങി നടക്കുന്ന ഏരിയ ആണ് കേട്ടെ. എന്തോ അറ്റാക്ക് നടന്നു. മുള്ളൻ പന്നിയുടെ മുള്ളൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. എല്ലാവരും അത് കണ്ടുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. റോഡ് സൈഡ് പ്ലാന്റ് ആണെന്ന് പറയുന്നു, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
Bye bye bye. അങ്ങനെ നമ്മൾ പ്രോപ്പർ വില്ലേജിനകത്തേക്ക് വന്നു. ശിവനും പാർവതിയൊക്കെ ഉള്ളൊരു അമ്പലം, ചെറിയ അമ്പലം, പക്ഷെ നല്ല രസമുണ്ട്. അപ്പുറം എല്ലാം ചെറിയ ചെറിയ അമ്പലത്തിന് ഒരു ഭാഗങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് ആ വില്ലേജ്. അതിലെ ഒരു കൃഷി ഏരിയ, ഇവർ താമസിക്കുന്ന വീടുകൾ. ഇതിനുള്ളിൽ ഏതോ ഒന്നാണ് വിനോദിൻ്റെ വീട്. വിനോദിൻ്റെ കാറ് നമ്മൾ താഴെ കിടക്കുന്നുണ്ട്. അപ്പം നമുക്കിനി വീട്ടിലേക്ക്. ഇവിടുത്തെ ഭാഷ തമിഴല്ല കേട്ടോ, കൊടൈക്കനാൽ അല്ല സോറി ഊട്ടിയെല്ലാം തമിഴെന്ന് പറഞ്ഞാലും ഇവിടെ ബടുകാന്നും പറഞ്ഞൊരു ഭാഷയാണ്. കർണാടകയൊക്കെ മിക്സ് ആയിട്ടുള്ള എന്തോ ഒരു ഭാഷയാണ്, ഒന്നും മനസ്സിലാവുന്ന പോലുമില്ല. ഏയ് കൊള്ളാം കേട്ടോ, നല്ല. അങ്ങനെ നമ്മൾ വന്നെത്തി. ഇതാണ് വിനോദിൻ്റെ ഫാമിലി, എല്ലാവരും ഇവിടെ ഉണ്ട്. ഈ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ കാണുന്ന വ്യൂ ആണ് കേട്ടോ. ഇത് ഈ കൃഷിത്തോട്ടങ്ങളാണ്. നമ്മളെ വീടിനകത്ത് എത്തി. വീടിനകത്ത് ഇത് കുത്തനെ കയറ്റമുള്ളൊരു ഐറ്റം ഉണ്ട്. എനിക്കത് ബെഡ്റൂം ആണെന്ന് തോന്നുന്നു. എൻ്റെ അമ്മ ഇത് എങ്ങനെ കയറൂടാ ഇതിനകത്ത്? I think it's first floor. Let see. തലയിടിക്കരുത്. ആ അമ്പോ ഇത് കിണ്ണ സെറ്റപ്പ് കേട്ടോ കയറി കഴിഞ്ഞതോ. ആ സൂപ്പർ സൂപ്പർ മച്ചാ, നല്ല വ്യൂ ഒക്കെ ഉണ്ട്. ആ the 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 balcony ഒക്കെ ഉണ്ട്. മേടിച്ചു, നല്ലതാ. നമ്മളെ കൊണ്ട് തന്നെ തന്നെ കയറാൻ മേലാത്തൊരു മതിലാ. പാവം തന്നെ ഇത്ര മുകളിൽ വരെ നടന്ന് കയറി കേട്ടോ. ഈ ഞാൻ വരെ പെടാപ്പാട് വിടുക എന്നേറ്റ്. അങ്ങനെ നമുക്ക് നമ്മുടെ വിനോദിന്റെ വീട്ടിൽ നിന്ന് ചായയും കിട്ടി. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ പലഹാരമാണെന്നാ പറയുക എന്നേറ്റ്. എടുക്ക, തമിഴിൽ പനിയാരം എന്നൊക്കെ പറഞ്ഞ് കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട്? ആ കൊള്ളാം. അപ്പോൾ നമുക്കിവിടെ വന്നുകൊണ്ട് ഇതൊരു ട്രൈ ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. അങ്ങനെ നമ്മളെല്ലാവരും ഈ ആറേറ്റ് കഴിച്ച് ആസ്വദിച്ച് നിൽക്കുമ്പോൾ ദേ ഈ വീടിൻ്റെ ഫ്രണ്ടിലൊരു മാന്. എൻ്റെ പൊന്നോ, ഈ സ്ഥലം നമ്മളെ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്തു കേട്ടോ. ദേ ആ നടന്നു പോകുന്നു ഒരു മാന, ആ ബ്രൗൺ കളറിലാ ഇളകുന്നത്, ആ കല്ല് പോലെ അനങ്ങാൻ നിൽക്കുന്ന ഒരു മാന കേട്ടോ. അത് നടന്ന് നടന്നു പോകുന്നു. ഒരു കുഞ്ഞു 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 മാൻ. കിടച്ചാച്ച് കിട പുള്ളിമാനാണോ ഇത്? സാധാ മാനല്ലേ? ഞങ്ങൾ കൊള്ളാം. ദേ ആശാൻ അവിടെ ചുമ്മാ പുല്ലൊക്കെ കഴിച്ച് നടക്കുക. വൈബല്ലേ?
மிக்ஸி வந்துருச்சு, அது வரல.
ഇതുവരല് നമ്മുടെ കുത്തുന്നത്, ഇത് മാവാട്ടുന്നല്ലേ?
மிக்ஸி இப்போ இப்போ மிக்ஸி வந்துருச்சு. ஆ, மாவு பண்றதுக்கு அப்படியே ரைஸு கோதுமை அதெல்லாம் மாவாக்குறதுக்கு.
ആ വീടിനകത്ത് ആമാ ആമാ പണ്ട് കാലത്ത് മാവാട്ടുന്നത്, അരി ഇടിച്ചുകൊണ്ടിരിക്കുന്നത്.
ನೋಡಿಲೆ ನೀನು ನಾನು
നാരകം ഇത് പിന്നെ നമ്മുടെ അടുത്ത് കോമണാ, എന്നാലും നാരങ്ങയ്ക്ക് നല്ല കളറുണ്ട്. അങ്ങനെ നമ്മൾ ആ വില്ലേജിൻ്റെ അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് വന്നു. നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാം അവിടെ ഇപ്പോൾ ഉണ്ട്. വിനോദിൻ്റെ വണ്ടി എടുക്കുവാണ്. നമുക്ക് ആ വണ്ടിയിൽ പോയിട്ട് ഒരു ബോൾ വന്നല്ലോ. വണ്ടിയിൽ പോയിട്ട് നമുക്ക് ക്യാരറ്റ് ഫാം ഉണ്ട്, ക്യാരറ്റ് പോയി കാണാൻ നടക്കുന്നത്. നമ്മളതിൽ വണ്ടി കയറി പോവുകയാണ്. ക്യാരറ്റ് ഫാമിൽ നിന്നാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ക്യാരറ്റ് വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്തു തരാമെന്നാണ് പറഞ്ഞത്. ക്യാരറ്റ് വാഷ് ചെയ്യുന്നതായിരിക്കണം ഉദ്ദേശിക്കുന്നത്.
പുള്ളി ഭയങ്കര എക്സൈറ്റഡാണ് ക്യാരറ്റ് വാഷിംഗ് മെഷീനിൽ നിന്ന് കിട്ടുന്ന കാണാൻ. നമുക്ക് ഏതായാലും പോയി കണ്ടു നോക്കാം. ഈ ഗ്രാമത്തിനകത്തോട്ട് ഇറങ്ങും തോറും ഭംഗി കൂടിക്കൊണ്ടിരിക്കുക. നമ്മുടെ കൂടെ വരാൻ പറ്റാഞ്ഞ ടീം മെമ്പേഴ്സിനോട് സോറി ചോദിക്കുന്നു. അവർ ഈ വീഡിയോ കണ്ട് ആസ്വദിക്കേണ്ടതാണ്. ദേ ഇവിടെ എല്ലാം ഫാമിങ്ങിന് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓൾമോസ്റ്റ് നമ്മളിവിടെ എത്തി. സാബ് വെജിറ്റബിൾസ് ഫുള്ള് മസക്കൽ, അതാണ് അപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേര്. ക്യാരറ്റ് വാഷിംഗ് ആണ് കേട്ടോ. ക്യാരറ്റിൻ്റെ മണം ഇവിടെ ഇറങ്ങുന്നത് അടിക്കുന്നുണ്ട്. അതുപോലെ ഈ സ്ഥല സ്ഥലമൊക്കെ വ്യൂ ഒക്കെ, അതായത് ഈ കാണുന്നതെല്ലാം ക്യാരറ്റ് ഫാമാണ്. നേരെ അവിടുന്ന് പറിച്ചുകൊണ്ടിരുന്നു, ഇവിടുന്ന് വാഷ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്നു. അവരെടുക്കുന്നുണ്ടെല്ലാം. ക്യാരറ്റ് വാഷ് ചെയ്ത് വരുന്ന വെള്ളമാണിത് കേട്ടോ. എനിക്ക് തോന്നുന്നത് നല്ല വെള്ളം ചിലവാകുന്ന ഏർപ്പാടാണിത്. ഇതും കൊള്ളാം കേട്ടോ. അതായത് ക്യാരറ്റിൻ്റെ മെഷീൻ ഇങ്ങനെ കയറി കയറി പോകും. നമ്മൾ ഈ വട്ടവടയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ എനിക്കത് വട്ടവടയിലൊന്നും ഇത്രയും വലിയൊരു സെറ്റപ്പ് നമ്മൾ കണ്ടിട്ടില്ല. ഇത് ഇഷ്ടം പോലെ വർക്കേഴ്സും എല്ലാം ഉള്ള നല്ലൊരു ഫാം. അല്പം ശബ്ദമുണ്ട് കേട്ടോ, ഈ മെഷീനറിയുടെ നല്ല സൗണ്ടാണ്. ഞാൻ പറ്റുന്ന പോലെ പറയാൻ, ബാക്കി കാണുക. ഇതേ അമ്പോ ഇവിടെ നല്ല തെന്നുന്നുണ്ട്, നോക്കി പോകാം. തറയെല്ലാം ക്യാരറ്റ് കിടക്കുക, നല്ല നല്ല ഫ്രഷ് ക്യാരറ്റ്. ആഹാ, അതെ അടുത്ത ഐറ്റം ബീട്രൂട്ട്. വിനോദ് പറഞ്ഞു തന്ന പ്രകാരം നമ്മൾ ആദ്യം കണ്ട ആ ഒരു വലിയ മെഷീനിൽ നിന്ന് ക്യാരറ്റ് വാഷ് ചെയ്ത് ഇവിടെ വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മെഷീനിലാണ് ഷൈനിങ്. അതായത് ഈ ക്യാരറ്റിൻ്റെ ഭംഗി നല്ല തിളങ്ങി നിൽക്കാൻ വേണ്ടി ഈ ഒരു മെഷീൻ വഴിയാണ് തിളങ്ങി കിട്ടുന്നത്. നമ്മൾ ബ്ലോഗറാന്ന് പറഞ്ഞു. ചിലർ സന്തോഷത്തോടെ നോക്കുന്നു, ചിലർ ചിരിക്കുന്നു, എല്ലാം നടക്കുന്നുണ്ടോ. ഇത് നല്ല ഫ്രഷ് ക്യാരറ്റ് ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി. ആ നനവോടെയും ഇന്ന് തന്നെ ഇപ്പൊ പറിച്ചോണ്ട് വന്നാന്ന് പറഞ്ഞു കേട്ടോ. നമ്മളെ വട്ടവടയൊക്കെ പോകുമ്പോഴും അവിടെ എല്ലാം കിട്ടുന്ന പോലെയൊക്കെ തന്നെ. എന്നാലും ഇന്നെന്തോ എക്സ്പീരിയൻസ് ഭയങ്കര ടേസ്റ്റ് ഫീൽ ചെയ്തു കേട്ടോ. അവരെല്ലാം തുള്ളിച്ചാടി ഈ ക്യാരറ്റ് നിന്ന് ഒരു വഴിക്കാവുന്ന എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ചിവിടെ വന്നിരുന്നു. എല്ലാവരും ഉണ്ട്. ചെറിയ ചാറ്റമഴ വീണ് തുടങ്ങി. അതുകൊണ്ട് മഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട് ഈ മലയിൽ നിന്ന്. കൊള്ളാം, അടിപൊളി. പിന്നെയും പിന്നെയും ഈ ഗ്രാമം നമ്മൾ ഞെട്ടിച്ചുകൊണ്ട് ക്ലൈമറ്റ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റോഡ് ഒന്നൊന്നര റോഡായിരുന്നു. വ്ളോഗെല്ലാം കണ്ടിട്ടില്ല നമുക്ക്. വണ്ടി നമ്മൾ ഉദ്ദേശിച്ച പോലെ കയറ്റാൻ വലിച്ചില്ല. ആ കാണുന്ന കുന്നിൻ്റെ മണ്ട വരെ നമ്മൾ ട്രാവലർ തള്ളേണ്ടി വരുമെന്നൊരു സംശയമുണ്ട്. കുഴപ്പമില്ല, ഗേൾസ് എല്ലാം വണ്ടിയിലുണ്ട്, നമ്മൾ ബോയ്സ് എല്ലാം ഇറങ്ങി വണ്ടി തള്ളി കയറ്റി. ഫ്രീ ആയിട്ട് നമുക്കൊരു ട്രക്കിങ്ങോടെ തന്നിട്ടുണ്ട്.
അങ്ങ് ആ താഴെ കുഴി കാണുന്നായിരുന്നു അവൻ്റെ വീട്. അവിടെ വന്ന് നമ്മൾ ഇത്രയും കയറി. ഇനി ഇത് ഈ കാണുന്ന വലിയ മലയുടെ മണ്ടേ വേണം നമ്മളിനി വലിയ കയറാൻ. അങ്ങനെ എല്ലാവരും മടുത്ത് ഓരോ വഴിക്കായി. അവർ ഷോർട്ട് കട്ട് എടുത്ത് എങ്ങോട്ടൊക്കെയോ ഷോർട്ട് കട്ടിലെ നോർമലൊക്കെ അങ്ങനെ കയറി വന്നു. ഞാനിത് സ്വന്തമായിട്ട് ഒരു ഷോർട്ട് കട്ട് എടുത്ത് എവിടെ നിൽക്കുകയാണ്. അവരെത്ര പേരുടെ വന്നാൽ മതി, നമുക്ക് നോക്കാം. എൻ്റെ ഷോർട്ട് കട്ട് ഇച്ചിരി റിസ്ക് ആയിരുന്നെങ്കിലും എല്ലാവരും എത്തി തുടങ്ങി. ബാക്കിയുള്ളവരുടെ അതേ മൂന്നെണ്ണം പോന്നു, രണ്ടെണ്ണം രണ്ടെണ്ണം നടക്കുന്നു വരുന്നുണ്ട്. ആ താഴെ കാണുന്ന ഒരു കുഞ്ഞു ഗ്രാമത്തിൽ നിന്നാണ് നമ്മൾ കയറി വരുന്നത്. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അണച്ചിട്ടൊന്നും പറയാൻ മേല. ഫോണിലെ സ്റ്റോറേജും ഫുള്ളായി. കാരണം നമ്മൾ എല്ലാ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം ബാക്കി കാര്യങ്ങളെല്ലാം നാളെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അത് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വയ്യ, അടുത്ത വീഡിയോ കാണാം. ബൈ.